ഹായ് ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിന് തന്ന സപ്പോർട്ടിന് ഒത്തിരി thanks ഉണ്ട്.
അപ്പോൾ ഇന്നൊരു സ്പെഷ്യലായിട്ടൊരു ഫ്രൂട്ട് കാണിച്ചു തരാവേ.
ഇതാണ് ഐറ്റം, മൾബറിയാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള വീട്ടിൽ ഇതൊരു കൊമ്പ് നിറയെ ഇതുപോലെ കായ്ച്ച് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ red, black, pink, peach, white അങ്ങനത്തെ പല കളറിലിങ്ങനെ നിറഞ്ഞു നിൽക്കുന്നൊരു കാഴ്ചയായിട്ട് നിങ്ങൾക്ക് കാണുന്ന. ഗ്രീനും ഉണ്ട് കേട്ടോ അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ നല്ല രസം അത് കായ്ച്ച് നിൽക്കുന്നത് കാണാൻ വേണ്ടി.
എപ്പോഴും ഈ മൾബറി കാണുമ്പോൾ ഞാൻ പറയുവേ, സ്ട്രോബെറിയുടെ അനിയത്തിയാണ് മൾബറി എന്ന്. അപ്പോൾ ആ ഒരു വിഭാഗത്തിൽപ്പെട്ട സാധനം കേട്ടോ ഇതും.
അപ്പോൾ ഈ വീട്ടിലെ ചേച്ചി എനിക്ക് മൾബറിയിലെ വിറ്റാമിൻ ഏതാണെന്ന് എനിക്ക് പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് കേട്ടണം വിറ്റാമിൻ ഏതാണെന്ന്.
ഇതെന്നാ വിറ്റാമിൻ എന്നതാ? ഇറുവോ? പക്ഷെ കുന്തം എത്തത്തുമില്ല. ക്യാമറമാൻ കൂടെ ചാടുന്നപ്പം ഏ ഏ ഏഞ്ചലേ കൈ കാണുന്നില്ല. ആ കാണുന്നില്ല.
പണ്ടൊക്കെ മുട്ടായിയൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പൈസയൊക്കെ ഇച്ചിരി തരത്തുള്ളായിരുന്നു കേട്ടോ. അന്നേരം ചാമ്പയ്ക്ക, പേരയ്ക്ക, മാങ്ങ, പുളി, ഈ മൾബറി അങ്ങനത്തെ ഐറ്റംസായിരുന്നു കൂടുതലും നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പം ഇതൊക്കെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു വീടിൻ്റെ മുറ്റത്ത് കാണാം. അതിൻ്റെ ചോട്ടിൽ നിന്ന് മാറത്തേ ഇല്ലായിരിക്കും. അവർ ഓടിക്കുന്നിടം വരെ നമ്മളിത് പറിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അന്നത്തെ തലമുറ എന്നൊക്കെ പറഞ്ഞാൽ നല്ല ആരോഗ്യമുള്ള തലമുറയായിരുന്നു. കാരണം വെച്ചാൽ ജീവിതശൈലി രോഗങ്ങളൊന്നുമില്ലായിരുന്നു. ഇപ്പം ഫാസ്റ്റ് ഫുഡിലോട്ടൊക്കെ കയറിയിട്ട് ജീവിതശൈലി രോഗങ്ങളൊക്കെ എല്ലാവർക്കും വന്നിട്ടുണ്ട്. അപ്പം ഇതുപോലത്തെ ഐറ്റംസൊക്കെ ഇപ്പോൾ പണ്ടത്തെ ഐറ്റംസൊക്കെ തേടി പിടിച്ച് ആൾക്കാർ ഇപ്പം കഴിക്കും കേട്ടോ. കാരണം അറിയാം ഇത് ഏതിലാണ് ബെനിഫിറ്റ്സ് ഉള്ളതെന്നൊക്കെ. ഏതൊരു കാര്യത്തിനും ബെനിഫിറ്റ്സ് ഉള്ള പോലെ തന്നെ സൈഡ് എഫക്ട്സും കാണും. അപ്പം ഇത് നല്ലൊരു ന്യൂട്രീഷൻ ഫുഡാണ് കേട്ടോ. ഇതിൽ വിറ്റാമിൻ സി ഉണ്ട്, പിന്നെ അയണ്, കാൽസ്യം തുടങ്ങിയ അങ്ങനത്തുള്ള പിന്നെ വിറ്റാമിൻസൊക്കെ ഉള്ളതുകൊണ്ട് ഡെയിലി കഴിക്കുന്നത് നല്ലതായിരിക്കും. മൾബറി കഴിക്കുന്നതിലൂടെ ഹൃദയാരോഗ്യത്തിനും പിന്നെ ക്യാൻസറിനെ പ്രതിരോധിക്കാനൊക്കെ പറ്റുന്ന നല്ലൊരു ഫ്രൂട്ടാണ് കേട്ടോ.
നല്ല മധുരമാണ്, പക്ഷേ ചിലതൊക്കെ കഴിക്കുമ്പം നല്ല പുളിയും മധുരവും കൂടെ ഒരുമിച്ചുള്ളൊരു ടേസ്റ്റ് വരും കേട്ടോ.
അപ്പോൾ പച്ചയൊക്കെ കഴിക്കാൻ നിന്ന് ഭയങ്കരമായിട്ട് പുളിക്കും കേട്ടോ. നമ്മൾ കുളിര് വരും പുളിച്ചെന്നൊക്കെ പറയുമ്പോൾ. അങ്ങനത്തെ ഒരു ടേസ്റ്റായിരിക്കും തന്നെ.
ഏതൊരു കാര്യമായാലും അധികമായാൽ അമൃതം വിഷം എന്ന് പറയുന്ന പോലെ തന്നെ നമ്മളത് അധികം കഴിച്ചാൽ എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോയെന്ന് അറിയത്തില്ല. അപ്പം ഇപ്പോഴത്തെ ഒരു തലമുറയുടെ ആരോഗ്യസ്ഥിതി വെച്ച് സൈഡ് എഫക്റ്റ് വരാനൊക്കെ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങളത് ഡയറ്റ്സിലൊക്കെ ഉൾപ്പെടുത്തുകയൊക്കെ ആണെങ്കിൽ ഏതെങ്കിലും ന്യൂട്രീഷനിസ്റ്റിൻ്റെയോ അല്ലെങ്കിൽ ആരോഗ്യ വിദഗ്ധൻ്റെയൊക്കെ ഒരു നിർദ്ദേശപ്രകാരം മാത്രം നിങ്ങളത് കഴിക്കുക. ഒരു 10-12 കഴിച്ചെന്ന് വെച്ചാൽ ഒന്നും പറ്റാനില്ല.
അപ്പോൾ ഇതുപോലത്തെ ഫലവൃക്ഷങ്ങളൊക്കെ നട്ടുപിടിപ്പിക്കുക, നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ കൂടുതൽ വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thanks for watching.